ഞാൻ Dr Jobin Madukkakazhy. ഒത്തിരി സന്തോഷത്തോടെയും ദൈവാനുഗ്രഹത്തോടെയുമാണ് ഞാൻ എറണാകുളത്ത് റിയാൻ സ്റ്റുഡിയോയിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ, പരിശുദ്ധ അമ്മയുടെ ഈ മാസത്തിൽ മാതാവിൻ്റെ ഒരു ഗാനം ആലപിക്കാൻ എനിക്ക് ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. മനോഹരമായ ഈ മരിയൻ ഗാനം രചിച്ചിരിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ജോർജ് കുടുന്തയിൽ ഒ എസ് എച്ച് അച്ഛനാണ്. ഇതിന് അതിമനോഹരമായ സംഗീതം പകർന്നിരിക്കുന്നത് സി എം ഐ സഭയിലെ ബിജ്നോർ പ്രൊവിൻസിലെ നമ്മുടെ പ്രിയപ്പെട്ട ഫിനിൽ അച്ഛൻ്റെ അമ്മച്ചി ഏലിക്കുട്ടി ടീച്ചറാണ്. ടീച്ചർ ആകാശവാണിയിൽ ഗാനങ്ങളൊക്കെ ആലപിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അമ്മച്ചി പ്രിയ മാതാവിൻ്റെ സ്മരണയിൽ വളരെ മനോഹരമായിട്ടാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഇത് വലിയൊരു ദൈവാനുഗ്രഹവും കൃപയും മാതാവിൻ്റെ അനുഗ്രഹവുമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ Dr Jobin Madukkakazhy.
അമ്മേ ഞങ്ങൾ ആശ്രയമായി എന്നും വിമലം നിൻ ഹൃദയം.